പ്രണയത്തിന്റെ പേരിൽ ജീവൻ നഷ്ടമായ ഷാരോനെ നമ്മൾക്കാർക്കും മറക്കാൻ പറ്റില്ല. ഷാരോനെ നിഷ്കരുണം കൊന്നുകളഞ്ഞ ഗ്രീഷ്മയെയും നമുക്ക് മറക്കാൻ പറ്റില്ല. kashayam greeshma എന്നാണ് ഇവൾ അറിയപ്പെടുന്നത്. 1 ലക്ഷം രൂപയും തുല്യതയിൽ 2 ആൾജാമ്യവും നൽകി ഹൈക്കോടതി ഗ്രീഷ്മയ്ക്ക് ഇപ്പോൾ ജാമ്യം നൽകിയിരിക്കുകയാണ്. ഈ പെൺകുട്ടി ഇപ്പോൾ നാഗർകോവിലാണ് താമസിക്കുന്നത്. ഈ കേസ് അന്വേഷിച്ച ഉദ്യോഗസ്ഥൻ പറയുന്നത് ഇങ്ങനെയാണ്. 3 വർഷങ്ങളിലേറെ ഇവർ തമ്മിൽ പ്രണയത്തിലായിരുന്നു. രണ്ടുപേരും തമിഴ്നാട്ടിലെ 2 കോളേജിലായിട്ടായിരുന്നു പഠിച്ചിരുന്നത്. കോളേജിലെ യാത്രക്കിടെയാണ് ഇരുവരും തമ്മിൽ കണ്ടുമുട്ടിയത്. ആ പരിചയം പിന്നീട് പ്രണയത്തിലാകുകയും ചെയ്തു. അവന്റെ ബൈക്കിൽ കയറിയാണ് പിന്നീട് അവളുടെ കോളേജിലേക്കുള്ള യാത്ര. ഷാരോന്റെ വീട്ടിൽ പോയിട്ടുണ്ട്, അങ്ങിങ്ങ് കറങ്ങാനൊക്കെ പോയിട്ടുണ്ട്. തിരുനെൽവേലിയിൽ നിന്നും ഒരു പട്ടാളക്കാരന്റെ വിവാഹാലോചന വന്നു. അമ്മയ്ക്കും ഗ്രീഷ്മയ്ക്കും ഈ ബന്ധം ഇഷ്ടപ്പെട്ടു. സാമ്പത്തികമായി മെച്ചപ്പെട്ട ഫാമിലി, കാണാൻ സുമുഖൻ, 2 കുട്ടികളാണുള്ളത്, ഒരു പെങ്ങളും ഈ പട്ടാളക്കാരനും. ഷാരോനെ അപേക്ഷിച്ച് എന്തുകൊണ്ടും മെച്ചപ്പെട്ട ഒരു ബന്ധമായിരുന്നു ഇത്. ഷാരോനോട് വിഷയം അവതരിപ്പിക്കുന്നു. ഒരു വിവാഹാലോചന വന്നിട്ടുണ്ട്, അമ്മയ്ക്കും അച്ഛനും ഏറെ ഇഷ്ടപ്പെട്ടു. ഷാരോനോടാണെങ്കിൽ വീട്ടുകാർക്ക് അത്ര താല്പര്യമില്ല. 2 സമുദായക്കാരാണ്, ഒരാൾ നായർ കുടുംബവും ഒന്ന് നാടാർ കുടുംബവുമാണ്. അതുകൊണ്ട് ഈ ബന്ധം എന്റെ വീട്ടുകാർ സമ്മതിക്കില്ല. നമുക്ക് ഈ ബന്ധം രമ്യതയോടെ സ്നേഹത്തോടെ ഫ്രണ്ട്ഷിപ്പോടെ ഇവിടെ പിരിയുന്നതാണ് നല്ലത്. പക്ഷേ sharon അതിന് തയ്യാറല്ലായിരുന്നു. കാരണം ഷാരോന്റെ മനസ്സിൽ ഗ്രീഷ്മയോടുള്ള സ്നേഹം സത്യസന്ധമായിരുന്നു. അവളെ മറക്കാൻ അവന് കഴിയില്ലായിരുന്നു. ഹേയ്, അതൊന്നും പറ്റില്ല. ഈ കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ടല്ലേ നമ്മൾ സ്നേഹിച്ചത്. എന്തു വന്നാലും എന്തും സഹിച്ചും നിന്നെ എനിക്ക് വേണം, അതിന് മാറ്റമൊന്നുമില്ല, sharon തീർത്തു പറഞ്ഞു. എന്നാൽ പട്ടാളക്കാരന്റെ ബന്ധമാണെങ്കിൽ സേഫായിട്ടുള്ളതാണ്. sharon ഒരു ജോലി പോലുമില്ല. പട്ടാളക്കാരനെ വിടാൻ ഗ്രീഷ്മയ്ക്ക് മനസ്സ് വരുന്നില്ല. എങ്ങനെയെങ്കിലും ഷാരോനെ ഒഴിവാക്കിയേ പറ്റും. അത് എങ്ങനെ? അവൾ അതിനെക്കുറിച്ച് ആലോചിക്കാൻ തുടങ്ങി. അതിന്റെ അടിസ്ഥാനത്തിൽ മാനിപ്പുലേറ്റ് ചെയ്ത് ചില കാര്യങ്ങൾ ഷാരോനോട് പറയാൻ തുടങ്ങി. വിവാഹാലോചനയൊക്കെ വന്നതല്ലേ, ഒരു കണിയാനെ പോയി ഞാനും അമ്മയും കണ്ടു. കണിയാൻ പറയുന്നത് ഞെട്ടിക്കുന്ന വാക്കുകളാണ്. അതോർത്തിട്ട് എനിക്ക് സഹിക്കാൻ പോലും പറ്റുന്നില്ല. എന്റെ ജാതകത്തിൽ കല്യാണം കഴിക്കുന്ന ആദ്യ ഭർത്താവ് മരണപ്പെടും എന്നാണ്. നിന്നെ മരണത്തിന് വിട്ടുകൊടുക്കാൻ എനിക്ക് പറ്റില്ല. നിന്നെ ഞാൻ അത്രക്കും സ്നേഹിച്ചതല്ലേ, ഇനി എന്താണ് ഇപ്പോൾ ചെയ്യുക? നീ എല്ലാം മനസ്സിലാക്കി ഈ ബന്ധത്തിൽ നിന്ന് പിരിയണം. നീ എവിടെയെങ്കിലും ജീവിച്ചിരിക്കുന്നു, സന്തോഷത്തോടെ ജീവിച്ചിരിക്കുന്നു എന്നറിഞ്ഞാൽ മാത്രം മതി എനിക്ക്. ഇതൊന്നും കേട്ടിട്ടും sharon പിന്മാറാൻ തയ്യാറായില്ല. അതൊക്കെ അന്ധവിശ്വാസമാണ്, അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ സംഭവിക്കട്ടെ എന്നായി sharon. ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം നിന്റെ കൂടെ സമാധാനത്തോടെ ജീവിച്ചല്ലേ മരിക്കുന്നത്, അങ്ങനെ മരിക്കുകയാണെങ്കിൽ മരിക്കട്ടെ. അങ്ങനെ ആ ഒരു സ്ക്രിപ്റ്റും പാളിപ്പോയി. ഗ്രീഷ്മയെയും വിളിച്ച് വെട്ടക്കാട് പള്ളിയിൽ പോയി മാലയിട്ടു, സിന്ദൂരവും തൊടിയിച്ചു. അങ്ങനെ ഭാര്യയായി sharon ഗ്രീഷ്മയെ അംഗീകരിക്കുന്നു. അപ്പോഴും അവനെ ഒഴിവാക്കാനുള്ള തന്ത്രം മെനയുകയാണ് greeshma.
ഷാരോനെ എങ്ങനെയെങ്കിലും ഒഴിവാക്കണം. അവൻ ജീവനോടെ ഇരുന്നാൽ അപകടമാണ്. അവൻ തന്നെ സമാധാനത്തോടെ ജീവിക്കാൻ അനുവദിക്കില്ല. അവൻ മിന്നു കെട്ടിയതിൻ്റെ തെളിവടക്കം അവൻ്റെ കയ്യിൽ പലതുമുണ്ട്. ഈ സാഹചര്യത്തിൽ അവനെ പിണക്കാനും പറ്റില്ല. ഗ്രീഷ്മയും ഷാരോണും തമ്മിൽ ശാരീരികമായും മാനസികമായും ബന്ധമുള്ളവരാണ്. ഷാരോനുമൊത്ത് വീട്ടിൽ പോയിട്ടുണ്ട്, തമിഴ്നാട്ടിലെ ലോഡ്ജിൽ പോയിട്ടുണ്ട്, കോളേജിൽ പോകുമ്പോഴും അങ്ങനെ പല ടൂറിസ്റ്റ് ഹോമിലേക്കും വില്ലേജിലേക്കും വെട്ടുകുഴി പള്ളി അവിടെയെല്ലാം ഇവർ ചുറ്റി നടന്ന് പോയിട്ടുണ്ട്. ഇവിടെയൊക്കെ police തെളിവെടുപ്പിന് കൊണ്ടുവന്നതുമാണ്. greeshma ചിന്തിച്ചത് അങ്ങനെയാണ്. ഇയാളെ ഒഴിവാക്കാൻ പെട്ടെന്നൊന്നും കഴിയില്ല. കാരണം ഭാര്യ ഭർത്താക്കന്മാരെ പോലെ കഴിഞ്ഞ പല തെളിവുകളും ഇയാളെ കയ്യിലുണ്ട്. ആ തെളിവുകൾ വെച്ചിട്ട് ഇവളുടെ ജീവിതം ഇല്ലാതാക്കാൻ ഷാരോണിന് എളുപ്പം കഴിയും. അങ്ങനെയാണെങ്കിൽ ഇയാൾ ജീവിച്ചിരിക്കാൻ പാടില്ല. അതിനെന്താണ് വഴി എന്നാണ് ഇനി ചിന്തിക്കേണ്ടത്. മൊബൈലിലും ഗൂഗിളിലുമൊക്കെ ആയിട്ട് സെർച്ച് ചെയ്ത് അവൾ ഒരു കാര്യം കണ്ടെത്തി. അവരിടയ്ക്കിടയ്ക്ക് റീൽസൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ജ്യൂസ് ചലഞ്ച് നല്ലതായിരിക്കുമെന്ന് അവൾ വിചാരിച്ചു. അതിനുവേണ്ടി ഒരു ദിവസം ഷാരോനെ കാണാൻ അവൾ തീരുമാനിക്കുന്നു. അന്ന് കോളേജിലേക്ക് പോകുമ്പോൾ പാരസെറ്റമോൾ പൊടിച്ച് പൊതിയാക്കി 2 ജ്യൂസും വാങ്ങി കയ്യിൽ വെച്ചു. കോളേജിലെ ബാത്റൂമിൽ ചെന്നിട്ട് ഒന്നിൽ പാരസെറ്റമോൾ കലക്കി. ഷാരോനെ കണ്ടപ്പോൾ പതിവ് പോലെ ചിരിച്ചു സന്തോഷം അഭിനയിച്ചു. അവളുടെ കയ്യിൽ 2 ജ്യൂസ് ബോട്ടിൽ കണ്ടപ്പോൾ എന്താണ് പരിപാടി എന്ന് ചോദിച്ചു. ഇതിന്ന് ജ്യൂസ് ചലഞ്ചാണ്, ആദ്യം ആരാണ് കുടിച്ചു തീർക്കുക എന്ന് നോക്കാമെന്ന്. അത് അവനും ഇഷ്ടമായി. പാരസെറ്റമോൾ കലക്കിയ ബോട്ടിൽ ഷാരോണിന് കൈമാറുന്നു. ജ്യൂസിൽ കലർത്തിയ പാരസെറ്റമോളിൻ്റെ കയ്പ് കാരണം sharon അത് തുപ്പിക്കളയുന്നു. അത് അടുത്തുള്ളൊരു പുഴയിലേക്ക് എറിയുകയും ചെയ്യുന്നു. അങ്ങനെ അതും ചീറ്റിപ്പോയി. പിന്നീടാണ് greeshma കഷായത്തിലേക്ക് എത്തുന്നത്. അതിനൊരു പുതിയ സ്ക്രിപ്റ്റും അവൾ തയ്യാറാക്കുന്നു. താനൊരു കഷായം കുടിക്കുന്നുണ്ട്, ഭയങ്കര കയ്പാണ്, സാധാരണക്കാർക്ക് കുടിക്കാൻ പറ്റില്ല, ഹോ വല്ലാത്തൊരു കഷ്ടമാണ്. അത് കുടിക്കുന്ന അവളുടെ പരിതാപകരമായ അവസ്ഥ അവനെ അറിയിച്ച് സങ്കടപ്പെടുത്തുന്നു. അവൾക്ക് ഊരവേദനയാണെന്നാണ് ഷാരോനോട് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കഷായം കുടിക്കുന്നത്. അത് മാറാൻ വേണ്ടി അവൻ അവളെ ആശ്വസിപ്പിക്കും. നീ മര്യാദക്ക് കുടിക്കി, ഇതൊന്നും അത്ര കാര്യമുള്ളതല്ല, നിന്റെ വേദന മാറാനല്ലേ. ഓ, അതൊക്കെ പറയാൻ എളുപ്പം കഴിയും, ഇതൊന്ന് കുടിച്ചാലേ ഇതിൻ്റെ കയ്പ് മനസ്സിലാവും. നീ ഒന്ന് കുടിച്ചു നോക്ക്, അപ്പോഴറിയാം ഇതിൻ്റെ കയ്പ് എത്രത്തോളമാണെന്ന്. ഞാൻ കുടിക്കും, നിനക്ക് വേണ്ടി എത്ര കയ്പും കുടിക്കും, ഇതിലും കയ്പുള്ളതും കുടിക്കും. അവൻ വാശിയോടെ തന്നെയാണ് അത് പറഞ്ഞത്. എന്നാൽ നമുക്ക് കാണാമെന്നായി greeshma. ഇഞ്ചിഞ്ചായി മരിക്കുന്ന, മറ്റാരും തിരിച്ചറിയാൻ പറ്റാതെ എങ്ങനെ ഒരാളെ കൊല്ലാമെന്നുള്ളത് അവൾ ഗൂഗിളിലൂടെ സെർച്ച് ചെയ്യുന്നു. അങ്ങനെ കോപ്പിക് എന്നൊരു കീടനാശിനിയെക്കുറിച്ച് അവൾ മനസ്സിലാക്കി. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് ശരീരത്തിലെത്തിക്കഴിഞ്ഞാൽ 24 മണിക്കൂർ കഴിഞ്ഞാൽ ഇതിൻ്റെ അംശം ശരീരത്തിൽ നിന്ന് കണ്ടെത്താൻ സാധിക്കില്ല. ഇവ പതിയെ പതിയെ ശരീരത്തിലെ ഓർഗൻസിനെ നശിപ്പിക്കുന്നു. അങ്ങനെ അയാൾ ഇഞ്ചിഞ്ചായി ഇല്ലാതാവുകയും ചെയ്യും. എന്നാൽ ഈ കാര്യം പുറത്തറിയാനും പോകുന്നില്ല. അത് ഈ കഷായത്തിലൂടെ കലർത്തി നൽകാമെന്ന് greeshma കരുതുന്നു. ഇനി എങ്ങനെയെങ്കിലും ഷാരോണിനെ വീട്ടിലെത്തിക്കണം, എന്നിട്ട് ഈ കഷായം കൊടുക്കണം. അതിനായി ആ സന്ദർഭം വന്നെത്തി. അമ്മയില്ലാത്ത ഒരു ദിവസം അവൾ അവനെ ചാറ്റ് ചെയ്ത് വീട്ടിലേക്ക് എത്തിക്കുന്നു. എന്നിട്ട് സ്നേഹത്തോടെ ഈ കഷായം അവൻ്റെ കയ്യിൽ കൊടുക്കുന്നു. ഇതൊന്ന് നീ കുടിച്ചു കാണിക്ക്, നീ അന്ന് വെല്ലുവിളിച്ചതല്ലേ കുടിക്കാമെന്ന്, എന്നാൽ ഇതൊന്ന് കുടിച്ചു കാണിക്ക്, എന്നാൽ ഇത് കുടിച്ചിട്ടേ ഉള്ളൂ കാര്യമെന്ന് പറഞ്ഞു ആ കഷായം എടുത്ത് അയാൾ കുടിക്കുന്നു. അത് കുടിച്ചതും വല്ലാത്തൊരു അവസ്ഥ അവന് ഫീൽ ചെയ്യുന്നു. അവൻ ബാത്റൂമിൽ ചെന്ന് അപ്പോൾ തന്നെ ഛർദ്ദിക്കുന്നു. അതിന് നീല കളറായിരുന്നു. ഇതെല്ലാം ഊറിയ ചിരിയോടെ greeshma നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ നിനക്ക് മനസ്സിലായോ ഞാൻ ഈ കുടിക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട്? ഞാൻ അന്ന് പറഞ്ഞപ്പോൾ നീ എന്നെ വിശ്വസിച്ചില്ലല്ലോ. സോറി മോളെ, ഞാൻ ഇത്രയൊന്നും കരുതിയില്ല. അവശനായിട്ടാണ് അവൻ അത്രയും പറഞ്ഞത്. അവൻ അവളെ ഒട്ടും സംശയം തോന്നിയില്ല. അവശനായാണ് അവൻ അവിടെ നിന്ന് നടന്നു നീങ്ങിയത്. അവൻ്റെ ആ പോക്ക് കണ്ട് അവൾ ആർമാദിക്കുകയായിരുന്നു. വഴിയിൽ കാത്തു നിൽക്കുന്ന കൂട്ടുകാരനുണ്ടായിരുന്നു. എന്താ നിനക്ക് പറ്റിയതെന്ന് ചോദിച്ചപ്പോൾ ഒന്നുമില്ല എന്നാണ് അവൻ മറുപടി പറഞ്ഞത്. പോകുന്ന വഴിക്ക് 4 വട്ടം വോമിറ്റ് ചെയ്തെന്നാണ് കൂട്ടുകാരൻ പറയുന്നത്. അത് പച്ച കളറായിരുന്നു. ഷാരോന്റെ മനസ്സിലേക്ക് greeshma തന്നെ ചതിച്ചതാണെന്നുള്ളൊരു ചിന്ത പോലും വന്നില്ല. കാരണം അത്രയ്ക്ക് വിശ്വാസമായിരുന്നു അവൻ അവളെ. മരണം കാർന്നു തിന്നുന്ന ഓരോ വേദനയിൽ അവൻ അവളോട് മെസ്സേജ് ചെയ്യുന്നു സംസാരിക്കുന്നുമൊക്കെയുണ്ട്. ആ വേദനയിലും ആശ്വാസമായത് അവളുടെ സംസാരവും വാക്കുകളുമൊക്കെ തന്നെയായിരുന്നു. അവളാണെങ്കിൽ അവളുടെ ഇഞ്ചിഞ്ചായിട്ടുള്ള മരണം ആസ്വദിക്കുകയായിരുന്നു. അവൻ്റെ ഓർഗൻസ് ഓരോന്നായിട്ട് നശിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. 3 ദിവസം ആശുപത്രിയിൽ അവൻ കിടന്നു. അവസാനം മെഡിക്കൽ കോളേജിൽ വെച്ച് അവൻ മരണമടയുന്നു. greeshma ഒരിക്കലും പിടിക്കപ്പെടില്ല എന്ന് വിചാരിച്ചാണ് ഈ കൃത്യം ചെയ്തത്. police ചോദ്യം ചെയ്യുമ്പോൾ എങ്ങനെ അതിൽ നിന്ന് രക്ഷപ്പെടാമെന്നൊക്കെ ഉള്ള കാര്യങ്ങൾ പ്രിപ്പയർ ചെയ്ത് കാത്തിരിക്കുകയായിരുന്നു അവൾ. പക്ഷെ അവൾക്ക് പല കാര്യങ്ങളിലും തെറ്റുപറ്റിയിരുന്നു. കീടനാശിനി കൂടുതൽ അളവിൽ ആ കഷായത്തിൽ അവൾ കലക്കി കൊടുത്തിരുന്നു. അതുകൊണ്ടാണ് ഷാരോണിന് പെട്ടെന്ന് മാറ്റമുണ്ടായത്. അതിവിദഗ്ധമായി ഗൂഗിളിൽ നിന്നും എല്ലാം ഡിലീറ്റ് ചെയ്തു. എല്ലാം ക്ലിയറായിരിക്കുകയായിരുന്നു greeshma. police അതെല്ലാം റിക്കവറി ചെയ്ത് എടുക്കുകയാണ് ചെയ്തത്. കേസ് മുന്നോട്ട് പോകുന്നുണ്ട്. ഗ്രീഷ്മക്ക് ജാമ്യവും കിട്ടി. ഷാരോണ് ഗ്രീഷ്മയെ അത്രയും വിശ്വാസമുള്ളത് കൊണ്ട് തന്നെ അവൻ്റെ മരണമൊഴിയിൽ ഗ്രീഷ്മയുടെ പേര് പറയുന്നില്ല. ഈ കേസിലാണെങ്കിൽ I witness ഇല്ലതാനും. എന്നിരുന്നാലും ഗ്രീഷ്മക്ക് ശിക്ഷ കിട്ടുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. നമ്മുടെ നാടിൻ്റെ ഒരു ഗതിയെ, ഒരു മനുഷ്യൻ്റെ ജീവൻ അങ്ങ് എടുത്തിട്ട് അയാളെ ഇല്ലാതാക്കിയിട്ട് യാതൊരു കൂസലുമില്ലാതെ അവർ സമൂഹത്തിലൂടെ ഇറങ്ങി നടക്കുന്നത് കാണുമ്പോൾ അത് നമ്മളെക്കാളേറെ ഷാരോണിൻ്റെ വീട്ടുകാരുടെ ഒരു അവസ്ഥ. ഇതൊക്കെ മാറിയാലേ നമ്മുടെ നാട് നന്നാവും. എങ്കിലേ പല ഗ്രീഷ്മമാരും ഇല്ലാതാവും.